Hi, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊലുസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ base എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചാലയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ഞാൻ വാങ്ങിച്ചത് ചാലയിൽ നിന്നാണ്. ചാലയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. Cutting plier, pressing plier, few star. Rainbow ക്രിസ്റ്റലിലാണ് ഇത് കൊലുസ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിൽ ക്രിസ്റ്റൽ ഇങ്ങനെ വരുന്നത്. അപ്പം Rainbow Crystal വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കൊലുസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമുക്കിത് പൊട്ടിച്ച് മുത്ത് സെപ്പറേറ്റ് ആക്കി എടുക്കുക. ഇത് 4 mm ക്രിസ്റ്റലാണ്, Rainbow Crystal. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം നമുക്കുണ്ടാക്കാം. ബ്ലാക്കോ റെഡോ മെറൂണോ ഏത് വേണോ നമുക്കിഷ്ടം അതിൽ നമുക്ക് ചെയ്യാം. ഇനി പേളിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ റെയിൻബോ ക്രിസ്റ്റലിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് Rainbow Crystal ഭയങ്കരമായിട്ട്, ഞാൻ 2-3 മാല ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് Rainbow Crystal ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ റെയിൻബോ ക്രിസ്റ്റലിൽ കൊലുസുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. അപ്പം നമുക്ക് ഇത് ചെയ്യാം. ഇതിങ്ങനെ മൂന്ന് മൂന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡൽ. അപ്പം നമുക്ക് മൂന്ന് മുത്ത് ഒരു സൈഡിൽ മൂന്ന് മുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊരുത്ത് വരണം. നല്ല രസമായിരിക്കും കേട്ടോ. ഇത് കൊരുത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാണിച്ചു തരാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് Few star എടുക്കുക. Few star എടുത്ത് സെൻറ്ററിൽ നിന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. എളുപ്പമാണ് ചെയ്യാനായിട്ട്, എളുപ്പമാണ്. അങ്ങനെ ഭയങ്കര പാടമൊന്നുമില്ല. പിന്നെ ഈ കമ്പി കാലിൽ കുത്തി കയറാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. കുറച്ച് ഒരു 5-6 എടുത്ത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് കൊരുക്കാൻ എളുപ്പമായിരിക്കും. ഇതിനെ ഗുങ്കുരു കെട്ടണമെന്ന് പറയും. ഗുങ്കുരു മോഡലിലാണ് നമ്മൾ കെട്ടേണ്ടത്. ഗുങ്കുരു കെട്ടുന്നത് മുത്തും Few സ്റ്റാറും വെച്ചിട്ടാണ് ഗുങ്കുരു കെട്ടുന്നത്. അത് കാണിച്ചു തരാം. ഇത് ഒരു നമ്മൾ നേരെ കട്ട് ചെയ്തെടുത്തേണ്ടത് അതിൽ ഒരു മുത്ത് കൊരുക്കുന്നു, ഒരു മുത്ത് കൊരുത്തു. എന്നിട്ട് ഇതിൻ്റെ base എടുത്ത് നമുക്ക് ഈ അറ്റത്തുനിന്ന് തുടങ്ങാം.
base എടുത്തു, ഈ ഹോളിൽ കൂടെ കയറ്റി ചെറിയൊരു അതായത് നമുക്ക് ഇതിങ്ങനെ ആടണം. മുത്തിങ്ങനെ കാലിൽ കൊലുസ് കിടക്കുമ്പോൾ ഇതിങ്ങനെ ആടണം. ആ രീതി അങ്ങനെ ആടത്തക്ക രീതിയിൽ കുറച്ച് ഗ്യാപ്പിട്ട് നമുക്ക് ഈ കമ്പി വളയ്ക്കണം, Few star വളയ്ക്കണം. വളച്ച് ഇങ്ങനെ വളച്ചിട്ട് ഈ മുത്തിനെ ഈ വിരലിൻ്റെ ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പിടിച്ച് കറക്കുക. 1 2 3, മൂന്നെണ്ണം മതി. കൂടുതൽ പോയി കഴിഞ്ഞാൽ അത് കാണാനൊരു അഭംഗിയായിരിക്കും. 3 ഇത് മതി. ടൈറ്റ് ചെയ്യുക. ഇതിനെ ഈ ബാലൻസ് വന്ന ഈ കമ്പിയെ കട്ട് ചെയ്തു മാറ്റി. എന്നിട്ട് നോക്കണം, ഈ പ്രസ്സിങ് പ്ലെയർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന ആ കമ്പിയെ വളച്ച് ടൈറ്റ് ചെയ്ത് ചേർത്ത് വയ്ക്കുക. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മാല എല്ലാവർക്കും ഇഷ്ടമായോ? ഇങ്ങനെ കുരുത്തെടുത്തു കണ്ടോ? ഇത് പാടായിട്ട് തോന്നുന്നുണ്ടോ? ഇനി ഇതുപോലെ ഒരു മൂന്നാലെണ്ണം കൊരുക്കണത് കാണിച്ചു തരാം. എന്നിട്ട് ബാലൻസ് ബാക്കി ഞാൻ എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളത് കാണിക്കാം. Few star എടുക്കുക, ഒരു ക്രിസ്റ്റൽ കയറ്റുക. ഇതിപ്പം ഇവിടെ മൂന്ന് ഹോളുണ്ട്. അതിൽ ഒരു ഹോളിൽ നമ്മൾ കൊരുത്ത്, ഇനി അടുത്ത ഹോളിൽ കയറ്റുക. നേരത്തെ പോലെ തന്നെ 1 2 3. പ്രസ്സിങ് പ്ലെയറിൽ ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ ഇതിനിങ്ങനെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ ടൈറ്റായിട്ട് അവിടെ അങ്ങ് ഇരുന്നോളും, ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. കട്ടിങ് പ്ലെയർ വെച്ച് ബാലൻസ് വരുന്നതിനെ കട്ട് ചെയ്ത് മാറ്റുക.
എൻ്റെ ബാഗിൻ്റെ വീഡിയോ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറച്ച് പേരെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ എടുത്ത് പറയേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ ഒരു ഉഷ സലീം എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റിയാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല, കമൻറ്റ് ഇട്ടിരുന്നു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ക്രിസ്റ്റൻ്റെ ബാഗിൻ്റെ രണ്ട് വീഡിയോയ്ക്കും കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തു. ഇത് മൂന്നാമത്തത്. ഇതൊക്കെ നമുക്ക് ആദ്യം ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പാടായിട്ട് തോന്നും, പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ഈസിയാണ്. ഓരോ വർക്കും ചെയ്ത് അതിൻ്റെ ഫിനിഷിങ് കാണാൻ എനിക്ക് ഭയങ്കര കൊതിയാണ്. അപ്പം അതുപോലെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കൊതി നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. ചുമ്മാ നമ്മൾ വീട്ടിൽ ഇരുന്ന് TV എല്ലാം കണ്ട് എത്ര സമയം കളയുന്നു. ആ സമയം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനമാവും. പുതിയ പുതിയ സാധനങ്ങളുണ്ടാക്കി അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. എനിക്കങ്ങനെയാണ്, ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കി അത് മറ്റുള്ളവർ കണ്ടിട്ട് ആ കൊള്ളാമെന്ന് പറയുമ്പോഴത്തേക്കും അതിനെക്കാട്ടിലും സന്തോഷം. അത് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതിനെക്കാട്ടിലും സന്തോഷം, വരുമാനമാവുമല്ലോ. ഇത് മൂന്നെണ്ണമായി. ഇതും കൂടെ ചെയ്ത് കാണിക്കാം. എന്നിട്ട് എല്ലാം ഞാൻ ചെയ്ത് തീർന്നതിന് ശേഷം കാണിച്ചു തരാം, ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഞാനിതൊന്നും ഉപയോഗിക്കില്ല. ഞാൻ ഉപയോഗിച്ച് എനിക്ക് ചേരില്ല എന്നൊരു ധാരണയുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാനിതൊന്നും ഉപയോഗിക്കില്ല. ആരെങ്കിലൊക്കെ ഇട്ട് കാണാൻ പോകുമ്പോൾ ഒരു സന്തോഷം. ഇനി എൻ്റെ മോക്കാണിതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, പക്ഷേ അവൾക്കെല്ലാം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണം. അവളെന്ത് സാധനം പറഞ്ഞാലും ഞാൻ അത് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കും. അവൾക്കത് ദേഷ്യമാണ്. അവൾക്ക് പൈസ മുടക്കി വാങ്ങിച്ചു കൊടുക്കണതിലാണ് സന്തോഷം. ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ അപ്പോഴത് ആ ഒരു സംഭവം ചെയ്യേണ്ട ഒരു കാര്യം യൂട്യൂബിലുണ്ടാകും നോക്കും. ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റുമെന്ന് ആ വീഡിയോ ഞാൻ നോക്കും. നോക്കിയിട്ട് എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യും. ചെയ്ത് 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 അവസാനം ഞാൻ പെർഫ്യൂം വരെ ഉണ്ടാക്കി.
പെർഫ്യൂമിൻ്റെ ഒന്നും വീഡിയോ അങ്ങനെ ഇല്ല, ഷോർട്സൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ എനിക്ക് അത് മറ്റേ യൂസഫ് ബായി എന്ന് പറഞ്ഞിട്ട് ദുബായിൽ പെർഫ്യൂം മേക്കർ, നമ്മുടെ ലക്ഷ്മി നക്ഷത്ര മറ്റേ സുധിച്ചേട്ടൻ്റെ സ്മെല്ല് ചെയ്ത് കൊടുത്തല്ലോ വൈഫിന്. അപ്പോൾ അതിനു മുന്നേ ഞാൻ ഈ യൂസഫ് ബായിനെ കുറിച്ച് എനിക്കറിയായിരുന്നു. ഞാൻ ഈ പെർഫ്യൂം ഉണ്ടാക്കണം ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇതൊക്കെ ഉണ്ടാ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പെർഫ്യൂം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു പെർഫ്യൂം ഉണ്ടാക്കാൻ പഠിക്ക്, എനിക്കൊരു പെർഫ്യൂം ഉണ്ടാക്കി താന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരാളത് ആഗ്രഹിച്ച് പറയുമ്പോൾ നമ്മളത് പിന്നോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. കുത്തിയിരുന്ന് ഓരോ ഇംഗ്ലീഷ് ചാനലും ഹിന്ദിക്കാരുടേതും ഒക്കെ കണ്ടു ഏകദേശം ഒരു ധാരണയായി. ഓരോ സാധനങ്ങളെക്കുറിച്ച് അതിൽ പറയുമ്പോൾ അതൊക്കെ ഞാൻ അപ്പോഴ് ആമസോണിൽ ഞാൻ അടിച്ചു നോക്കും. ഈ സാധനം ഈ സാധനം ഉണ്ടാക്കേണ്ട സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്ന്. ചാലയിലൊന്നും അത് കിട്ടില്ല, വാങ്ങിക്കാൻ കിട്ടുമെന്ന് നോക്കും. വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ചെയ്തല്ലാതെ ഒരു സമാധാനം കാണില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ പെർഫ്യൂം DIY എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുമല്ലോ, അതുപോലെ ഒരു പെർഫ്യൂമും ചെയ്തു. അതിൻ്റെ സാധനങ്ങളെല്ലാം ആമസോണിൽ വാങ്ങിക്കാനോ കിട്ടും. പക്ഷേ എനിക്കത് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെർഫ്യൂം മേക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഓണത്തിന് ലുലു മാളിൽ പോയപ്പോഴത്തേക്ക് അവിടെ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുമല്ലോ, നമ്മളിഷ്ടമുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു 1000 രൂപ. അപ്പോൾ അത് അവർ നേരത്തെ ഇതിൻ്റെ നോട്ട്സ് എല്ലാം കൂടെ, അതായത് base note, top note, middle note, ഇങ്ങനെയാണ് ഇതിൻ്റെ നോട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം അവർ നേരത്തെ മിക്സ് ചെയ്ത് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആൽക്കഹോളും കൂടെ മിക്സ് ചെയ്ത് അവരൊന്ന് ഷേക്ക് ചെയ്ത് തന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇതിലെന്തൊക്കെയാണ് ചേർന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കുറേ ഇത് പറഞ്ഞു, ലാവണ്ടർ, മറ്റേ ഊത് അങ്ങനെയൊക്കെ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് മണപ്പിച്ചപ്പോൾ എനിക്ക് വേറൊരു മണം എനിക്ക് വന്നു. ഞാൻ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അത് ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. സാധാരണ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടത് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോ കുപ്പിയിൽ നിന്ന് ഇതൊക്കെ വാങ്ങിച്ച് ഒഴിച്ച് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് കുപ്പിയിലാക്കി തരുന്നത്. ഇത് അവർ അപ്പം ഞാൻ 80 80 20 ആണ് ഇതിൻ്റെ അളവ്. അവർ പറഞ്ഞു നമുക്കങ്ങനെയല്ല, നമ്മുടെ കോൺസെൻട്രേറ്റ് എന്ന് പറയുന്നത് 50-50 ആണ്, ആൽക്കഹോൾ 50, ഇതിൻ്റെ ഇത് പെർഫ്യൂം 50 അങ്ങനെയെന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷെ അങ്ങനെയല്ല, അവർ നേരത്തെ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചത് ഇത് എങ്ങനെയാണ് പഠിക്കുക, ഇത് എവിടെയാണ് പഠിച്ചത്? ഒരു പെങ്കൊച്ചായിരുന്നു, എവിടെയാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ആ കമ്പനിക്കാർ അവർക്ക് ഡൽഹിയിലെന്തോ ഒരു ഇതിൽ കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം അവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഇത് പഠിപ്പിച്ചു കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും പെർഫ്യൂം ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന എന്തെങ്കിലും അറിയാമെങ്കിൽ എന്നോടൊന്ന് പറയണേ, എനിക്കത് ഭയങ്കര ആഗ്രഹമാണ് അത് പഠിക്കാൻ. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാനത് കുറച്ച് കുറച്ച് പെർഫ്യൂമിൻ്റെ ഇത് വാങ്ങിച്ച് ഞാൻ ഉണ്ടാക്കി നോക്കി. പക്ഷെ നമ്മളെ കൊണ്ട് താങ്ങൂല അത്. നമ്മളത് ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത്രയും വാങ്ങിച്ച് വെച്ചാൽ കുഴപ്പമില്ല. നമ്മൾ സെൽഫ് യൂസിന് അത് പൈസ കൊടുത്ത് വാങ്ങിച്ച് വെക്കുന്നത് മണ്ടത്തരമാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം കാരണം കുറച്ച് വാങ്ങിച്ചു, ഞാനത് ഉണ്ടാക്കി. പിന്നെ ആർക്കെങ്കിലുമൊക്കെ മോളെ കൂട്ടുകാരിമാർക്ക് ബർത്ത്ഡേ ഒക്കെ വരികയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് പോലെയൊക്കെ കൊടുത്തു വിടും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഒരു ദിവസം ഞാൻ പെർഫ്യൂം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടാം. ഞാനൊരു വെറൈറ്റിയാണല്ലേ എന്നെനിക്ക് തോന്നും, നിങ്ങൾക്ക് തോന്നണമെന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഓരോ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണേന്ന്. ഇതിപ്പം നമ്മൾ രണ്ട് സൈഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലുണ്ടാക്കണം. എല്ലാം മൊത്തത്തിലുണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അടുത്ത് ഞാൻ ചെയ്ത് ഫിനിഷ് ആവണത് കാണിച്ചു തരാം. അങ്ങനെ കൊലുസ് ഞാൻ ഫുള്ള് കെട്ടിയെടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. കൊലുസ് ഫുള്ള് കെട്ടിയെടുത്തപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് വീഡിയോയ്ക്ക് എത്ര ഭംഗിക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ എൻ്റെ മോളുടെ കാലിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കാലിൽ കിടക്കുമ്പോൾ ഉള്ള ഭംഗി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഞാനിപ്പോൾ കഴുത്തിലിങ്ങനെ വെച്ച് നോക്കി. നമുക്ക് വേണമെങ്കിൽ ഇത് മാലയായിട്ടും ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൊളുത്ത് മാറ്റിയിട്ട് വേറെ ചെയിൻ അറ്റാച്ച് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഒരു മാലയായിട്ട് ചെയ്യാം. മാലയായിട്ട് വെച്ചപ്പോൾ നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പല പല ഐഡിയകൾ കിട്ടും. എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും എന്നുള്ള രീതിയിൽ ചെയ്യാം. ഞാൻ ഇത് കഴുത്തിൽ വെച്ച് കാണിച്ചു തരാം.
Enzyme convert carbohydrates to glucose, fat to fatty acid plus glycerol, proteins to amino
ഇത് കാലാണെന്ന് കരുതുക.
Tiny finger-like projections
ഇതിലിട്ട് കാണിച്ചു തരാം. നല്ല രസമുണ്ട്.
help in the absorption of
എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പറായിരിക്കുന്നില്ലേ? അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കൊലുസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നമുക്കിനി ഇത് മോളുടെ കാലിലിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴാണ് ഡിസ്പ്ലേനൊക്കെ കണ്ടത്. എന്നാൽ പിന്നെ ഇതിലിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് മോളെ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.